മുപ്പതാം എപ്പിസോഡിൽ നമ്മൾ വിചിന്തനം ചെയ്യുന്നത് മാമോദീസ എന്ന കൂദാശയെ കുറിച്ചാണ്. എന്താണ് മാമോദീസ? മാമോദീസ എന്ന കൂദാശ ഒരു വ്യക്തിക്ക് ആത്മീയ ജീവനിലേക്കുള്ള പ്രവേശനം നൽകുന്നതും മറ്റ് കൂദാശകൾ, മറ്റ് ആറ് കൂദാശകൾ സ്വീകരിക്കുവാൻ ഉള്ള അടിസ്ഥാനമിടുന്നതും ആയ പ്രവേശക കൂദാശയിലൊന്നാണ് മാമോദീസ. അതുകൊണ്ട് അത് ആത്മീയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനും മറ്റു കൂദാശകൾ സ്വീകരിക്കുന്നതിനുമുള്ള കവാടമായി, വാതിലായിട്ട് നിൽക്കുന്ന കൂദാശയാണ്. ആ കൂദാശയിലൂടെ നമുക്ക് സംഭവിക്കുന്നത്, നമ്മൾ ക്രിസ്തുവിനോട് കൂടെ ആയിരുന്ന് ക്രിസ്തുവിൽ പ്രകാശമായി മറ്റുള്ളവർക്ക് പ്രകാശപൂരിതമായിട്ട് തീരേണ്ട കൂദാശയാണ് മാമോദീസ. അപ്പൊ മാമോദീസ എന്ന കൂദാശ അതിലൂടെ സംഭവിക്കുന്നത് നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഒന്നുകൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മാമോദീസ സ്വീകരിക്കുന്നത് വഴി ഒരു വ്യക്തി ഉത്ഭവപാപത്തിൽ നിന്ന്, ജന്മപാപത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും കർമ്മപാപമുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം ലഭിക്കുകയും കത്തോലിക്ക തിരുസഭയിൽ അംഗമായി തീരുകയും ദൈവമക്കളാകുകയും സ്വർഗത്തിന് അവകാശികളായിട്ട് തീരുകയും ചെയ്യുന്നു. അപ്പോൾ മാമോദീസ സ്വീകരിക്കുന്നത് നമ്മൾ സാധാരണ പറയാറുണ്ട്, എന്തിനാണ് മാമോദീസ സ്വീകരിക്കുന്നത്? സാധാരണ നമ്മൾ പറയുക സഭയിൽ അംഗമാകുവാൻ. സഭയിൽ അംഗമാകുക എന്നുള്ളത് മാത്രമല്ല, ഒരു മാമോദീസ സ്വീകരിക്കുന്നത് വഴിയായിട്ട് അഞ്ച് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്നാമത്തെ കാര്യമാണ് ഉത്ഭവ പാപത്തിൽ നിന്ന്, ജന്മപാപത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യമാണ് കർമ്മപാപമുണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം ലഭിക്കുന്നു. മൂന്നാമത്തെ കാര്യമാണ് കത്തോലിക്ക തിരുസഭയിലെ അംഗമാകുന്നു. നാലാമത്തെ കാര്യമാണ് ദൈവ മക്കളാകുവാനുള്ള അവകാശം ലഭിക്കുന്നു. അഞ്ചാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ദൈവത്തിന്റെ മകനാണ്, ദൈവത്തിന്റെ മകളാണ് എങ്കിൽ ഞാൻ സ്വർഗരാജ്യത്തിന് അവകാശിയാണ്. അത് എൻ്റെ റൈറ്റാണ്. നമ്മൾ ആരെങ്കിലും ഇതുവരെ ചിന്തിക്കുന്നുണ്ടോ ഈ കാര്യം? നമ്മൾ അവകാശം കിട്ടുന്നതിന് വേണ്ടി അവകാശം കിട്ടിയില്ല എന്ന പേരില് കേസും വക്കാണമൊക്കെയായിട്ട് നടക്കുകയാണ്. മാതാപിതാക്കളായിട്ട് സഹോദരങ്ങളൊക്കെയായിട്ട് വർഷങ്ങളായിട്ടുള്ള കേസുകളും വഴക്കുകളുമായിട്ട് എന്തിനു വേണ്ടിയാണ്? നമുക്ക് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത നശ്വരമായിട്ടുള്ള ഈ സ്ഥലത്തിന് വേണ്ടി, എൻ്റെ അവകാശത്തിന് വേണ്ടി. എന്നാൽ എനിക്ക് സ്വന്തമായിട്ടുള്ള എനിക്ക് ഒരിക്കലും എന്നിൽ നിന്ന് നശിച്ചു പോകാത്ത നിത്യജീവൻ നൽകുന്ന സ്വർഗരാജ്യമാകുന്ന അവകാശത്തിന് വേണ്ടി ഞാൻ എന്തെങ്കിലും ചിന്ത, എന്തെങ്കിലുമായിട്ടുള്ള എൻ്റെ ഒരു പ്രയത്നം ഉണ്ടാകുന്നുണ്ടോ? ഞാനത് ചിന്തിക്കുന്ന പോലുമില്ല. ഈ ഒരു അവബോധം നമുക്കുണ്ടാകണം. നമ്മുടെ മക്കൾക്ക് നമ്മളത് പകർന്നു കൊടുക്കണം. മാമോദീസയിലൂടെ ദൈവമക്കളാകുന്നു. ദൈവമക്കളായി ആവുക വഴിയായിട്ട് നമുക്ക് സ്വർഗരാജ്യത്തിന് അവകാശം ലഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, മാമോദീസ സ്വീകരിച്ചില്ലെങ്കിൽ നമുക്ക് ഈ സ്വർഗരാജ്യം ലഭിക്കുകയില്ലേ? രക്ഷ ലഭിക്കുകയില്ലേ? സ്വർഗരാജ്യം ലഭിക്കണമെങ്കിൽ, അതാണ് വചനം പറയുക, അത് സഭയുടെ പഠനമൊന്നുമല്ല, ക്രിസ്തു പറഞ്ഞിട്ടുള്ളതാണ്. നിനക്ക് സ്വർഗരാജ്യം ലഭിക്കണമെങ്കിൽ നീ ജലത്താലും ആത്മാവിനാലും ജനിക്കണം. അപ്പോൾ മാമോദീസ സ്വീകരിക്കാത്ത ഒരു വ്യക്തിക്കും സ്വർഗരാജ്യം ലഭിക്കുകയില്ല. വലിയ വിവാദമുണ്ടാകാം, പക്ഷേ നമ്മൾ ഈ സത്യം മനസ്സിലാക്കിയേ പറ്റൂ, ഈ സത്യം പറഞ്ഞേ പറ്റൂ. അപ്പോൾ ആർക്കൊക്കെ മാമോദീസ സ്വീകരിക്കാം എന്നാണ് നമുക്കൊരു ധാരണയുള്ളത്. അത് ക്രിസ്ത്യാനികളുടെ മക്കൾക്കാണ് മാമോദീസ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ചിന്തിക്കുകയാണ്. നമ്മൾ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളുടെ മക്കൾ ജനിക്കുമ്പോൾ അവരെ സ്വാഭാവികമായിട്ട് മാമോദീസ മുക്കുന്നു. അത് ക്രിസ്ത്യാനികളുടെ ഒരു പ്രശ്നമായിട്ട്, ഒരു പ്രവൃത്തിയായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്. പക്ഷേ മാമോദീസ ആർക്കൊക്കെ സ്വീകരിക്കാം? അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ളതല്ല. മാമോദീസ സ്വീകരിക്കാത്ത ആർക്ക് വേണമെങ്കിലും മാമോദീസ സ്വീകരിക്കാം. ഇതാണ് അതിന്റെ സത്യം. ഈ ലോകത്തിൽ ഏത് മനുഷ്യ വ്യക്തിക്ക് വേണമെങ്കിലും അവൻ മാമോദീസ ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ആ വ്യക്തിക്ക് മാമോദീസ സ്വീകരിക്കാം. മാമോദീസ ഒരു സ്വീകരിച്ച ഒരു വ്യക്തി വീണ്ടും മാമോദീസ സ്വീകരിക്കാൻ പറ്റുകയില്ല. നമുക്കറിയാം, അത് മായാത്ത മുദ്ര പതിപ്പിക്കുന്ന കൂദാശയാണ്. ആ ഒരു അവബോധം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. മാമോദീസ ആർക്ക് വേണമെങ്കിലും, മാമോദീസ ഇതുവരെ സ്വീകരിക്കാത്ത ആർക്ക് വേണമെങ്കിലും മാമോദീസ സ്വീകരിക്കാം. അതുവഴിയായിട്ട് ക്രിസ്തുവിന്റെ, ദൈവത്തിന്റെ മക്കളായി തീരുകയും ക്രിസ്തുവിനെ ഈ ലോകത്തിൽ പ്രകാശപൂരിതമാക്കുകയുമാണ് ചെയ്യുന്നത്. മാമോദീസയുടെ ആ ക്രമമൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എങ്ങനെയാണ് അതിന്റെ ക്രമം പോകുന്നത്? ത്രിത്വൈക നാമത്തിലാണ് അതിന്റെ ക്രമം ആരംഭിക്കുന്നത്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ എന്ന് പറഞ്ഞുകൊണ്ട്.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക നാമത്തിൽ ആരംഭിക്കുന്നത് ഇത് ദൈവികമായ രക്ഷാകര പദ്ധതിയാണ് എന്ന് ഒരുവനെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ്. പിന്നീട് നടക്കുന്ന ഒരു ക്രമമാണ് പിശാചിനെയും അവന്റെ തന്ത്രങ്ങളെയും നീ വെറുത്ത് ഉപേക്ഷിക്കുന്നു. അത് സാത്താനെ ബഹിഷ്കരിക്കുന്ന പ്രാർത്ഥനയാണ്. സാത്താനെയും അവന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ വെറുത്ത് ഉപേക്ഷിക്കുന്നു എന്ന് ഒരുവൻ പറയുകയാണ്. എന്നിട്ടാണ് അടുത്ത തൈലാഭിഷേകത്തിലേക്ക് കടക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ മാമോദീസ സ്വീകരിച്ച ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടത്, ഇനി എനിക്ക് സാത്താനുമായിട്ട് അവന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധമില്ല എന്നാണ്. പക്ഷെ നമ്മുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ ദൈവത്തിനേക്കാൾ കൂടുതൽ സാത്താനെ സ്നേഹിക്കുന്നവരാണ്. അവന്റെ പ്രവർത്തികളുമായിട്ട് പോകുകയാണ്. നമുക്കതാണ് ഇപ്പൊ ഇഷ്ടം. ദൈവത്തെക്കാൾ കൂടുതൽ നമ്മൾ പിശാച് പറയുന്നതാണ് അനുസരിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും വിശ്വസിക്കുന്നതും. ദൈവത്തെ നമുക്ക് അത്രയ്ക്ക് വലിയ പ്രതിബദ്ധതയില്ല. പക്ഷെ ഞാൻ പറഞ്ഞ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞ കാര്യമാണ് സാത്താനെയും അവന്റെ തന്ത്രങ്ങളെയും ഞാൻ വെറുത്ത് ഉപേക്ഷിക്കുന്നു എന്ന്. എന്നിട്ട് അടുത്തതാണ് തൈലാഭിഷേകം നടത്തുകയാണ്. കുരിശടയാളത്താലാണ് തൈലാഭിഷേകം നടത്തുന്നത്. തൈലാഭിഷേകം നടത്തുന്നത് വഴിയായിട്ട് ഒരു വ്യക്തിയെ തന്റെ വിശ്വാസം ഏറ്റുപറയുവാനും ആ വിശ്വാസത്തിൽ ജീവിക്കുവാനും പ്രാപ്തനാക്കുകയാണ്. അതിനുള്ള കൃപയാണ് കിട്ടുന്നത്. എന്നിട്ടാണ് നമ്മൾ വിശ്വാസം ഏറ്റുപറയുന്നത്. വിശ്വാസം ഏറ്റുപറഞ്ഞതിന് ശേഷം പിന്നീട് സംഭവിക്കുന്നത് എന്താണ്? വെള്ളം വെഞ്ചരിക്കുന്ന കർമ്മമാണ്. വെള്ളം എങ്ങനെയാണ് വെഞ്ചരിക്കുന്നത്? പരിശുദ്ധാത്മാവ് റുകാക്ഷണ പ്രാർത്ഥനയോടുകൂടിയാണ്. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നിട്ട് ഈ വെള്ളം തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെടുകയാണ്. അവിടെയാണ് ക്രിസ്തു പറയുന്നത്, ജലത്താലും ആത്മാവിനാലും നീ വീണ്ടും ജനിക്കണം. ഈ ജനനമാണ് ഇവിടെ വെള്ളം വെഞ്ചരിക്കുമ്പോൾ നടക്കുന്നത്. പിന്നീടാണ് മാമോദീസായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് നമ്മൾ വരിക, പിതാവിന്റെയും. അപ്പോൾ നമ്മൾ സമൂഹം ആമേൻ, ആ വ്യക്തിയാണത് പറയേണ്ടത്. ആ വ്യക്തിക്ക് വേണ്ടി സമൂഹം പറയുകയാണ് ആമേൻ. പുത്രന്റെയും ആമേൻ, പരിശുദ്ധാത്മാവിന്റെയും ആമേൻ. ആമേൻ എന്ന് പറഞ്ഞാൽ ആ ഈ പറയുന്നതിൽ ഞാൻ ഉറപ്പിക്കുന്നു, എനിക്കിനി പിശാചും അവന്റെ തന്ത്രങ്ങളുമായിട്ട് ബന്ധമില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ തൃത്വേക ദൈവത്തിലെ ഞാൻ മാമുദീസ മുക്കപ്പെടുന്നു. ദൈവ മകനായിട്ട് ദൈവ മകളായിട്ട് ഞാനിതാ ഉയർത്ത് എഴുന്നേൽക്കുന്നു. പിന്നീട് നമുക്ക് പിശാചിന്റെ ലോകത്തിലേക്കല്ല, ദൈവത്തിന്റെ ലോകത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അവിടെയാണ് നമ്മൾ നീ ക്രിസ്തുവിനെയാണ് നീ ധരിക്കുന്നത് എന്ന് പറഞ്ഞ് വെള്ള വസ്ത്രം നമ്മളെ ധരിപ്പിക്കുന്നത്. ക്രിസ്തുവിനെയാണ് ഇനി ഞാൻ ധരിച്ചിരിക്കുന്നത്, ക്രിസ്തുവാണ്.
ഈ ഒരു അവബോധം നമുക്കുണ്ടാകണം. നമ്മൾ മറ്റുള്ളവർക്കത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ മക്കളെ അങ്ങനെ വളർത്തണം. എന്നിട്ട് പറയുകയാണ്, നീ ലോകത്തിന്റെ നീയെ പ്രകാശമായ ക്രിസ്തുവിനെ ധരിച്ചു, ഇനി നീ ലോകത്തിൽ പ്രകാശമായി മാറണം എന്ന് പറഞ്ഞ് കത്തിച്ച തിരി കൊടുക്കുന്നത്. ഈ ഒരു അവബോധത്തോടുകൂടെ നമുക്ക് മാമോദീസ സ്വീകരിച്ച് നമുക്ക് ജീവിതത്തെ ഒന്ന് നോക്കിക്കാണാം. നമ്മൾ അടുത്ത എപ്പിസോഡിൽ വിചിന്തനം ചെയ്യുന്നത് മാമോദീസ നമുക്ക് അത്യാവശ്യമാണോ എന്നുള്ളതാണ്. കാരണം മാമോദീസ സ്വീകരിച്ച ഒരു വ്യക്തിക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ക്രിസ്ത്യാനികൾ മാത്രമാണോ രക്ഷപ്പെടുക? നമുക്ക് വലിയൊരു പ്രശ്നമാണത്. നമുക്കങ്ങനെ ഒത്തിരി തെറ്റിദ്ധാരണകളുണ്ട്. ക്രിസ്ത്യാനി ആയിട്ട് മാമോദീസ സ്വീകരിച്ചൊരു വ്യക്തി മാത്രം, അപ്പോൾ ഹിന്ദുക്കളായിട്ട് അല്ലെങ്കിൽ മറ്റ് നല്ല ഒത്തിരിയേറെ നന്മ ചെയ്യുന്ന മറ്റ് വിഭാഗത്തിലുള്ള നല്ല വ്യക്തികളുണ്ട്, അവരൊന്നും രക്ഷ പ്രാപിക്കുകയില്ലേ? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വിചിന്തനം ചെയ്യാം. നമുക്ക് എല്ലാവർക്കും ഈ ഒരു ബോധ്യത്തോടെ, ഞാൻ മാമോദീസ വഴി ഈ ലോകത്തിന് അനുരൂപപ്പെട്ടതല്ല, ക്രിസ്തുവിന്റെ ആത്മാവിന് അനുരൂപപ്പെട്ട ജീവിതമാണ് എന്ന ബോധ്യത്തോടുകൂടെ ജീവിതത്തെ നയിക്കാം.